എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം എന്നെ കൊണ്ട് പറ്റണ രീതി ഞാൻ എവിടെ വരെ ഞാൻ പോവും. എനിക്ക് വലിയ വലിയ സ്വാധീനമോ പാർട്ടി വലയോ ഒന്നുമില്ല. നീ നിന്നുകൊണ്ട് എനിക്ക് എവിടെ വരെ പോകാൻ പറ്റുമോ ഞാൻ പോവും. ആറ് വർഷം രണ്ട് രണ്ട് കൊച്ചുങ്ങളെ, രണ്ട് പൊടി കൊച്ചുങ്ങളെ ജന്മം നിറങ്ങിയ ജന്മം നൽകിയ ഒരു ഭാര്യ മരിച്ചപ്പോ അതിന്റെ കർമ്മത്തിന് വരാത്ത ഇവനൊക്കെ അവന് ഒരു ജീവിയാണോ, ഒരു മനുഷ്യനാണോ? നീ മൃഗമാണ്. നീ മനുഷ്യന്റെ ശരീരവും നിന്റെ ആത്മാവെന്ന് പറഞ്ഞ മൃഗത്തെക്കാട്ടി ക്രൂരനായുള്ള ആത്മാവാണ് നിന്റെ ശരീരത്തിൽ കിടക്കുന്നത്. അതേപോലെ നിന്റെ തന്തയിലെ നിന്റെ തള്ളരെ സെയിം ആണ്.
ഇത് ഒരു അച്ഛൻ്റെ ശവകുടീരമാണ്. അച്ഛൻ മരിച്ചിട്ട്, അപ്പു എന്ന് പറയുന്ന അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. മകളെ നന്നായിട്ട് കല്യാണം കഴിപ്പിച്ച് അയക്കണം. ആ പെൺകുട്ടിക്ക് മുപ്പത് പവൻ്റെ സ്വർണം, മുപ്പത് സെൻറ്റ് സ്ഥലം, ഒരു അടിപൊളി ബുള്ളറ്റ് എല്ലാം കൊടുത്ത് ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ച്. പക്ഷേ ആ പെൺകുട്ടി ആറാമത്തെ വർഷം ജീവൻ ഒടുക്കിയെന്നുള്ള ഞെട്ടിക്കുന്ന സംഭവമാണ് ഈ ഗ്രാമം കേട്ടത്. ഒരുപാട് കാരണങ്ങളുണ്ട്. ആ പെൺകുട്ടി കറുത്താണ്, കറുപ്പിൻ്റെ പേരിലുള്ള പേരുദോഷം, പിന്നെ എന്തൊക്കെയോ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങളാണ് ആ പെൺകുട്ടിയെ തേടിയെത്തത്. ആ കുട്ടിക്ക്, പെൺകുട്ടിക്ക് രണ്ട് മക്കളാണ്. ഏറ്റവും ഇളയ കുഞ്ഞിന് വെറും എട്ടര മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ പോലും ഓർക്കാതെ ആ സ്ത്രീ അനുഷ എന്ന് പറയുന്ന ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഒരുപാട് കാരണങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ന്യൂസ് ചെയ്യാനുള്ള പ്രത്യേകിച്ച് കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ചോദിക്കാൻ പറയാൻ ആരുമില്ല. നീതി നിഷേധിക്കപ്പെട്ട ഒരു കുടുംബമാണ്. പൈസയും സ്വാധീനം ഇല്ലാത്തവരുടെ അവസ്ഥ ഇത് തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ബന്ധുവല്ലേ അല്ലേ?
അതെ, ബന്ധുവാണ്.
അവർക്ക് ആരുമില്ല, ചോദിക്കാൻ പറയാനൊന്നുമില്ല,
ആരുമില്ല.
ആരുമില്ല. അവർ ചെയ്തേക്കുന്നത്
ആ ഒരു ധൈര്യത്തിലാണ് അവ ഇത്രയും അവനെ അവളുടെ മാനസികമായിട്ടും അവളെ ശാരീരികമായിട്ടും അവൻ ഒരുപാട് അവൾ സമാധാനത്തോടെ അല്ല അവൾ പോയത്. അവൾ അവൾ
പോയത്. അതാ ഇത് അവിടെ അനുഷയുടെ ഏറ്റവും അടുത്ത സഹോദരിയാണ്. സഹോദരി എന്ന് പറഞ്ഞാൽ കസിനാണ് അല്ലേ? ആ കുട്ടിക്ക് പോലും പറയാനുള്ള വാക്കുകളില്ല. കാര്യം അത്രത്തോളം ആ കുട്ടി മനസ്സ് കൊണ്ട് ആയിട്ടാണ് പോയേക്കുന്നത്. ആ രണ്ട് മക്കൾക്ക് എത്ര വയസ്സുണ്ട്? പ്രായം എത്രയുണ്ട്?
മോൾക്ക് എട്ടര മാസം ആയതേ ഉള്ളൂ.
ഇളയ കുഞ്ഞിന് എട്ടര മാസം, മൂത്തയാൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ.
ഇളയ കുഞ്ഞിന്. മോൻ അഞ്ച് വയസ്സ്.
ഈ രണ്ട് കുട്ടികളെ ഓർക്കാതെ ആ കുട്ടി പോകണമെങ്കിൽ അത്രത്തോളം മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും അല്ലേ? ഏഹ്
ആണ്.
ഈ കുട്ടി കറുപ്പായിരുന്നോ? കറുപ്പിന്റെ കുറച്ച്
കറുപ്പ് അങ്ങനെ കറുപ്പല്ല അവള്, മനുഷ്യനല്ല.
ഭർത്താവ് നല്ല വെളുപ്പായിരുന്നോ?
ആ പുള്ളി ഇച്ചിരി വെളുപ്പാണ്.
വെളുപ്പാ. ഈ പറഞ്ഞ് ഇങ്ങനെ അതൊക്കെ പറഞ്ഞ്
അപ്പം ആ അങ്ങനെ അവളെ കളിയാക്കിയിട്ടുണ്ടെന്ന് അവളെന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേക്കുന്നേ?
ഞാൻ നിറം കുറവായതുകൊണ്ട് അവളെ കളിയാക്കിയിട്ടുണ്ടെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവൾക്ക് അവൾക്ക് സഹിക്കണതിനപ്പുറമായിരുന്നു. എന്നാൽ പോലും അവൾ ഇത്രയും കാലം അവളത് പിടിച്ചു നിന്ന് അവൾക്ക് മക്കളെയൊക്കെ ഓർത്തായാലും അവൾ ഒരുപാട് അവൾ ഒരുപാട് സഫർ ചെയ്ത്. ആ വീട്ടിലൊരു വേലക്കാരി, കൂലിയില്ലാത്തൊരു വേലക്കാരിയായിരുന്നു അവൾ.
ഉം
കൂലിയില്ലാത്തൊരു വേലക്കാരിയായിരുന്നു അവർക്ക് അവിടെ ആവശ്യവും.
ഉം
മരുമകളെയോ അല്ലെങ്കിൽ ഒരു ഭാര്യയോ അല്ല അവർക്ക് ആവശ്യം ഉണ്ടായിരുന്നത്.
ഉം ഉം
അപ്പോൾ അവർക്ക് വേലക്കാരി കിട്ടി. വേലക്കാരിയെ വേലക്കാരിക്ക് കാശ് കൊടുക്കണ്ടേ? ഇത് കാശില്ലാത്ത വേലക്കാരിയായിരുന്നു അവർക്ക് അവർക്ക് ആവശ്യം. അങ്ങനെ അവളിപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ല. അവൾ അവൾ പോയി. അവളെ ഇപ്പോൾ കൊന്നു, വീട്ടിലുള്ളവർ കൊന്നു. അവളുടെ എവിടെ അവളുടെ ശരീരം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവളുടെ ഭർത്താവ് ഇവിടെ വന്നിട്ടില്ല. ഭർത്താവെന്ന് പറയുന്ന ആൾ ഭാര്യയുടെ ശരീരം കാണാൻ അവസാനം വന്നിട്ടില്ല.
ഉം
അമ്മായി അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ, സ്ത്രീയാണോന്ന് എനിക്കറിയില്ല, അവരും ഇവിടെ വന്നിട്ടില്ല.
എന്തായാലും ആ കൊച്ചിന്റെ ആത്മാവ് ഇവിടെ ഇറങ്ങി നടപ്പുണ്ടല്ലേ? അതിന് ഇല്ലേ മനുഷ്യ?
ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പം.
ഇവര് പെട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഒരു സൂയിസൈഡ് not എഴുതി വെച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇത് കൈമലർത്തി, ഞങ്ങൾക്കറിയത്തില്ല. അറിയാമല്ലോ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ഇനി നിങ്ങൾ ആ കാഴ്ച കണ്ടോ? ഇതായിരിക്കുന്ന ഇരിപ്പുണ്ടോ? ആ മരി മകള് മരിച്ചിരിക്കുന്ന ശേഷം ആ അമ്മയുടെ ഒറ്റ ഇരിപ്പ്, സഹോദരന് ആ ഒറ്റ നിപ്പാണ്. ആ ഫോട്ടോയും വെച്ചുകൊണ്ട് മകൾക്ക് നീതി കിട്ടുന്നവരെ ആ മകളുടെ ആ ശവകുടീരത്തിൽ നിൽക്കുന്ന കാഴ്ച ആരുടെയും കണ്ണ് നനയ്ക്കുന്ന കാഴ്ച. അവർക്ക് ആരുമില്ല, ഞാൻ നേരിട്ട് കാണുന്ന കാഴ്ചയാണ്. ആ സഹോദരൻ ഒരു കൂലിവേല പണിക്കാരനാണ്, അമ്മയാണെങ്കിൽ രോഗിയാണ്, അച്ഛനാണെങ്കിൽ മരണപ്പെടുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ പോലും സഹായിക്കാനില്ലാതെ, അവർക്ക് യാഥാർത്ഥ്യം അറിയാം, പക്ഷേ സഹായിക്കാനില്ലാതെ ആ ആ സഹോദരൻ്റെ അമ്മയുടെയും കാഴ്ച കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയാണ്. ഈ തോട്ടത്തിൽ, ഈ റബ്ബർ തോട്ടത്തിനടുക്ക് ആ ശവകുടീരത്തിൽ അവരിങ്ങനെ രാവും പകലും കാത്തിരിക്കുകയാണ്. അമ്മേ
എൻ്റെ കൊച്ചിനായിട്ട് കഷ്ടപ്പെടുത്തി സാറേ. എൻ്റെ പിള്ളേ ഒരുപാടിട്ട് വേദനപ്പെടുത്തി. അല്ലെങ്കിൽ എൻ്റെ പിള്ളേ അത് ചെയ്യൂല. അത്രയ്ക്ക് വേണി എൻ്റെ ഉള്ള വേദന സഹിച്ച് എൻ്റെ പിള്ളയ്ക്ക് മൊബൈലിൽ പൈസ ഇട്ട് കൊടുക്കൂല.
എന്താ പുള്ളി ഇരുന്ന് കരയുന്നുണ്ടോ? കഷ്ടം. ഒരു ആങ്ങളെ കരയണമെങ്കിൽ അയാളുടെ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അനീഷേ, അനീഷയുടെ സ്വന്തം അനീതിയായിരുന്നല്ലേ? ഏഹ് ആ ഒരു മനുഷ്യൻ കരയുന്ന കാഴ്ച നമുക്ക് തന്നെ നമുക്ക് തന്നെ വിഷമം. കൂലിപ്പണി ഏഹ് ഇല്ലമ്മ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
എൻ്റെ പിള്ളേരെ ഇഷ്ടത്തിന് ഒരു സാധനവും വാങ്ങിച്ചു കൊടുക്കില്ല സാറേ.
അനീഷ അനീഷ കൂലിപ്പണി ചെയ്ത് സ്വിഗ്ഗി ഓടുകയാണ്. നട്ടുവച്ച സമയത്ത് കൂലിവേല ചെയ്ത് സ്വിഗ്ഗിയൊക്കെ ഓടുന്ന പൈസയൊക്കെ എടുത്തിട്ടാണ് ആ പെങ്ങളെ കെട്ടിച്ചയച്ചത്. അതാണ് ഏറ്റവും കൂടുതൽ ഒരു സങ്കടപ്പെടുന്ന കാഴ്ച എന്ന് പറയുന്നത്. ആ പെങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു ആങ്ങളുടെ അവസ്ഥയാണ്. പറ മോനെ, പറയടാ, നീ കരയ കാര്യം പറ.
കാര്യം കാര്യം എൻ്റെ അച്ഛനും നമ്മളും നമ്മൾ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തു. അത് അവളെ സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും അവൾ കൊടുക്കുന്ന വസ്തുവിൻ്റെ കാര്യത്തിലായാലും ഒരു ബുള്ളറ്റ് കൊടുക്കുന്ന കാര്യം എല്ലാം നമ്മളെ കൂടെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്താണ് അവൾ വിവാഹം കഴിപ്പിച്ചു വിട്ടത്. എന്നിട്ട് ആറാമത്തെ വർഷം എൻ്റെ സഹോദരി, എൻ്റെ അനിയത്തി വന്നത് ശവമായിട്ടാണ് വന്നത്, ശവമായിട്ടാണ് വന്നത്. കാര്യം അവൾ അങ്ങ അവൾ അങ്ങനത്തെ ന- വളരെ നല്ല പെൺകുട്ടിയാണ്. നമ്മൾ ഒരു മോശം പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് ഇത്രയും വികാരം തോന്നത്തില്ല.
സാർ ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാം.
കാര്യം അവൾ അത്ര നല്ല പെൺകുട്ടിയാണ്. അവിടുത്തെ ആ ആ കുടുംബത്തിലെ തന്തയും തള്ളയും എൻ്റെ അനിയത്തി നിറത്തിൻ്റെ നിറത്തിൻ്റെ കാര്യത്തിൽ ആ അണ്ണന് എന്താണ്, അണ്ണന് നല്ല നിറമുണ്ട്, എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞാൽ അവളെ തന്തയും തള്ളയും ഇവളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നവരെ എൻ്റെ അടുത്ത് അം- ആ എൻ്റെ അനിയത്തി സംസാരത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്.
അവൾക്ക് അവള് കറുപ്പാണെന്ന് പറഞ്ഞു.
ആ കറുപ്പാണ്. എന്നിട്ട് അത് പറഞ്ഞ ഉദാഹരണമല്ല, അണ്ണൻ നല്ല, അണ്ണന് കുറച്ച് ഞാൻ ഞാൻ ആ അണ്ണ അണ്ണന് നിറമുണ്ട്, ക- എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞ് അവിടെ അമ്മയും തന്തയും തള്ളയും ഇവളെ സ്ഥിരം ഇത് പറയുന്ന കേസ്, നിരന്തരം പറയുന്ന കേസ് എൻ്റെ അടുത്ത് അനിയത്തി പറഞ്ഞിട്ടുണ്ട്.
അണ്ണൻ എന്ന് പറഞ്ഞ ഭർത്താവ്, ആ നിങ്ങള് സഹോദരൻ.
പിന്നൊന്ന് ഡിഗ്രി അണ്ണന അണ്ണ അരിയർ ഞാൻ എഴുതിയെടുത്തില്ല, ഞാനത് അതിനു വേണ്ടി ഇവർ ഈ തന്തയും തള്ളയും ഇവളെ സ്ഥിരം കുറ്റപ്പെടുത്തും. അവർക്ക് എന്തെങ്കിലും അ- അവർക്ക് എൻ്റെ എൻ്റെ അനിയത്തിയെ പറ്റി എന്തെങ്കിലും തരത്തിലൊരു മോശം അഭിപ്രായമോ എന്തെങ്കിലും ആണെങ്കിൽ അവർക്ക് ഇവിടെ വീട്ടിൽ വന്ന് സംസാരിക്കാം, അല്ലാതെ എൻ്റെ അനിയത്തിയുടെ അടുത്തല്ല സംസാരിക്കേണ്ടത് ഇങ്ങനെ.
നമ്മൾ പിന്നെ മറുപടിക്ക് ഒരു പിന്നെ അലമാരയെ ഞാൻ എന്നെ കഷ്ടപ്പെട്ട് ഞാൻ ബുള്ളറ്റാക്കി മാറ്റി. ബുള്ളറ്റ് എന്ന് വെച്ചാൽ ഇ എം I ഇട്ട് ബുള്ളറ്റാക്കി മാറ്റി. ഞാൻ അവിടെ കല്യാണം വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ എൻ്റെ അനിയത്തി കെട്ടിയ ആ മൃഗത്തിൻ്റെ തന്ത എന്നെ വിളിക്കുന്നു ഫോണിൽ വിളിച്ചിട്ട് പറയുന്നത്, നമുക്ക് ഈ ബുള്ളറ്റിനെ ഒന്ന് കാറാക്കി മാറ്റിയാൽ മതിയോ, മാ കാറാക്കി ഒന്ന് മാറ്റണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആൾറെഡി ബുള്ളറ്റ് ബുക്ക് ചെയ്ത്, അങ്ങനെയല്ല നമുക്ക് ബുള്ളറ്റ് ക്യാൻസൽ ചെയ്തിട്ട് കാറാക്കി നിങ്ങൾക്കൊരു ഗമയായിരിക്കുമെന്ന്. അത് ഞാൻ പറഞ്ഞ വാക്കാണ്, എൻ്റെ അടുത്ത് പറഞ്ഞ വാക്കാണ്. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനും സഹോദരന്മാരുണ്ട്, അവരെയും ഇതേപോലെയാണ് നമ്മൾ ഇഷ്ടപ്രകാരമാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതിൻ്റെ കാറില്ല, കാറിൻ്റെ കുറവ് കാരണമെന്ന് പറഞ്ഞ് അവളെ നിരന്തരം ആ വീട്ടിൽ ഈ പ്രധാനമായിട്ടും ആ തന്തയും നിരന്തരം ഈ അവർക്ക് കാറ് അവർക്ക് കാറ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അത്ര ദ്രോഹിച്ചിട്ടുണ്ട്.
നമുക്ക് ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തില്ലാണ് നമുക്ക് ഇയാളുടെ ഫോട്ടോ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒരു ഫെയർ ഫോട്ടോ പോലീസ് ഇട്ട് കാര്യം ഇവർക്ക് തെളിവില്ലെന്നാ പറയുന്നത്. പറ മോനെ.
പിന്നെ അടുത്ത സ്വർണത്തിന്റെ കേസ്, അവർക്ക് മുപ്പത് പവൻ അവർക്ക് മതിയായിട്ടില്ല. ഒരു വെൽഡിംഗ് ഉള്ള ജോലി, വെൽഡിങ് ചെയ്യണ ജോലിക്കാർ മുപ്പത് പവനും മുപ്പത് സെന്റ് വസ്തു മതിയാവത്തില്ലേ? മരണ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് പോലെ ഈ ആങ്ങളോട് എത്ര സ്നേഹം ഉണ്ടായിരുന്നു, എനിക്കതാണ് സംഭവിച്ചത് ഒരു എഴുത്ത് എഴുതി വെച്ചായിരുന്നു.
അല്ല, അവക്ക് ഒന്നിൽ അവളെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരാദ്യം തുറന്ന സമയത്ത് ഇവരത് കത്തെടുത്ത് മാറ്റും. പിന്നെ അതല്ല, നമുക്ക് അവള് അത്ര ഒരു ഇവരെ കിടക്കുന്ന ദ്രോ ഇത്രയും ദ്രോഹം ഉണ്ടായിരുന്നിട്ട് നമുക്കിതൊക്കെ അറിയാം, ഈ സംഭവങ്ങളൊക്കെ അറിയാം. എന്നാൽ അവൾ ഇവിടെ വന്നു നിന്നാൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൾ ചിന്തിക്കണ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, അപ്പൊ അച്ഛനാണെങ്കിൽ മരണപ്പെട്ടു പോയി. അപ്പൊ ഞാനെന്ന് പറയും ഇത്രയും ആത്മാർത്ഥമായിട്ട് അവളെ കല്യാണങ്ങൾ ഏറ്റവും ഉത്സവം ചെയ്ത് ആണ് ഞാൻ കൊണ്ടു നടന്നത്. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് ഉദ്ദേശിച്ചായിരിക്കാം എല്ലാം ഒതുക്കി.
എല്ലാം ഉള്ളിൽ ഒതുക്കി കാണും.
കാഴ്ച കാഴ്ച പരിമിതി, ഇവക്ക് ഇവക്ക് കാഴ്ച പരിമിതി ഉണ്ടെന്ന് പറഞ്ഞ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തള്ളയും തന്ത ഇവനും ഈ മൃഗവും കൂടെ കുറ്റപ്പെടുത്തും. അതിന് ഉത്തമ ഉദാഹരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അവസാനമായിട്ട് ആ മൃഗം എൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് അവനെ വിളിച്ചു നിർത്തി ഞാൻ പറഞ്ഞു, അവള് നിറത്തിന് കുറവുണ്ട്, അവക്ക് വിദ്യാഭ്യാസത്തിന്റെ ഇത് അറിയാറുണ്ട്, ഏഹ് പിന്നെ കണ്ണാടി, ഇതൊക്കെ അവൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറയാണ്. എന്തുകൊണ്ട് പറയുന്നത്? അവൻ ആ തലയിൽ മനസ്സ്, അവൻ്റെ തലയ്ക്കകത്ത് എൻ്റെ അനിയത്തി നല്ലൊരു പെൺകുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അത് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഈ മൃഗത്തിൻ്റെ അടുത്ത് പറയുന്നത്. ആ മൃഗം അത് കേൾക്കാതെ കൊണ്ടുപോയതിനു ശേഷം എൻ്റെ അനിയത്തി ശവമായിട്ടാണ് വന്നത്. അവൻ്റെ കൂടെ ആറു വർഷം ജീവിച്ച ഒരു പെൺകുട്ടിയുടെ കർമ്മത്തിന് പോലും വരാത്ത ഇവനൊക്കെ ഇവ ഇവരൊക്കെ എവിടെ ഇവരൊക്കെ എവിടുത്തെ മനുഷ്യനാണ്? സ്വന്തം ആറു വർഷം രണ്ട് രണ്ട് കൊച്ചുങ്ങളെ, രണ്ട് പൊടി കൊച്ചുങ്ങളെ ജന്മം നിറങ്ങിയ ജന്മം നൽകിയ ഒരു ഭാര്യ മരിച്ചപ്പോൾ അതിന്റെ കർമ്മത്തിന് വരാത്ത ഇവനൊക്കെ അവരെ ഒരു ജീവിയാണോ, ഒരു മനുഷ്യനാണോ? അല്ല ചേട്ടാ, ലോജിക്കായിട്ട് ചിന്തിച്ചു നോക്കൂ.
അല്ല, അടുത്ത് വലിയ ദൂരമല്ലല്ലോ.
ഓ ചേട്ടാ, അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ അകത്താണ് പറഞ്ഞത്. ചേട്ടാ, ഇത് നമ്മൾ പറഞ്ഞതിന് അതിശയിക്കും. കാരണം എനിക്ക് അതിശയം പറഞ്ഞില്ല, ഞാൻ നമ്മളിങ്ങനെ എല്ലാ സ്റ്റേറ്റ്മെന്റും എടുത്ത് നമ്മളെ വിഷമങ്ങളും ദുഃഖങ്ങളും അവര് പിന്നെ അവർക്ക് മുപ്പത് പവന്റെ സ്വർണം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് എല്ലാം നമ്മൾ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു പോലീസുകാരൻ എൻ്റെ അടുത്ത് പറയുന്നേ, നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ഞാൻ വായിച്ചു, ഇതിലൊന്നിലും കഴമ്പില്ലെന്ന്.
തെളിവില്ലെന്ന്.
അല്ല എൻ്റെ ചേട്ടാ, ഞാൻ നിന്ന് കരഞ്ഞു പോയി. എൻ്റെ അടുത്ത് പറയണത്, ഞാൻ ആരെ പോലീസിന്റെ പേര് പറയുന്നില്ല, എൻ്റെ അനിയത്തി പിന്നെ അനിയത്തി ഇത്രയും അനുഭവിച്ച് അതിലൊന്നും ഒരു കഴമ്പില്ല എന്ന്. എങ്ങനെയാട്ടാ ഒരു സഹോദരൻ ഞാൻ അനുഭവം ഇത് ഞാൻ നേരിടും? ഞാൻ
അപ്പൊ ഇനി എന്ത് ഈ അമ്മയുടെ മുമ്പിൽ കിടക്കുന്ന ഈ മോൾക്ക് ഇനി എന്ത് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റും? അവള് പോയില്ലേ നിങ്ങളൊക്കെ വിട്ട്?
എനിക്ക് എനിക്കറിഞ്ഞൂടെ സാറേ. ഇനി സാറെന്തെങ്കിലും ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യണം, അല്ല ഞങ്ങൾ എന്തൊരു ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ നീറിയിരിക്കുന്നു സാറേ. ഞാൻ ഇന്നാ നാളെ എന്നും പറയും. എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ ഇനി എനിക്ക്. എൻ്റെ പിള്ളേ അത്രയ്ക്ക് വേണ്ടി എന്നെ കൊണ്ടുകിടന്ന് അന്വേഷിച്ചെടുത്ത് എൻ്റെ പിള്ളേയാണ്.
പൊന്ന് ചേട്ടാ, ഇല്ലേ
ഞാൻ ഈ അസുഖമുള്ളതുകൊണ്ടാണ് എന്നെ അവളിട്ട് കഷ്ടപ്പെടുത്തണമെന്ന് പറഞ്ഞ്.
എൻ്റെ എൻ്റെ പൊന്ന് ചേട്ടാ, ഞാൻ സാക്ഷി നിർത്തി, എൻ്റെ അനിയത്തിയെ സാക്ഷി നിർത്തി പറയണ, ഈ കൊച്ചിന് നീതി കിട്ടിയില്ലെങ്കിൽ ഇന്ത്യ നീതിന്യായ വ്യവസ്ഥ, ഇത് ഇന്ത്യ നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞ് പറയുമ്പോ പുച്ഛമാണ്. അത് ഞാൻ ഇന്ത്യ ജീവിക്കുന്നതുകൊണ്ട് പറയാണ്, ഈ കൊച്ചിന് നീതി കിട്ടിയില്ലെങ്കിൽ ഇത് ഇന്ത്യ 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 ഭരണഘടനയോ ഈ നീതിന്യായ വ്യവസ്ഥ ഈ ഈ നീതിന്യായ വ്യവസ്ഥ കൊണ്ട് ഇതേപോലത്തെ പെൺകുട്ടികൾ നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് അർത്ഥമില്ല.
എൻ്റെ പിള്ളേക്ക് ഒരു മാസം കൊണ്ട് മൊബൈലിൽ പൈസ ഇട്ട് കൊടുക്കില്ല സാറേ.
കാരണം അർത്ഥമില്ല.
അമ്മയ്ക്ക് ആരുണ്ട്?
ഞാൻ പറയട്ടെ, എനിക്ക് പറയട്ടെ പറയണം, അർത്ഥമില്ല. കാരണം ഇതേപോലത്തെ പെൺകുട്ടി നീതി കിട്ടാൻ വേണ്ടിയാണ് ഇവിടുത്തെ ഭരണഘടനയും നീതിശാസ്ത്രമൊക്കെ ഉള്ള
അല്ല, അങ്ങനെ ചെയ്ത അമ്മയ്ക്ക് ആരുമില്ലല്ലേ?
ഉള്ളത്. ആ നീതി കിട്ടിയേ പറ്റൂ. എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ അനിയത്തി അവളെ ബുദ്ധിമുട്ട്, അവള് ചെയ്യ അവർ ആ കുടുംബം ചെയ്ത ദ്രോഹങ്ങളൊക്കെ എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിർബന്ധമുണ്ടോ? എനിക്ക് ഒറ്റ ക്വസ്റ്റ്യൻ, എൻ്റെ അനിയത്തി ഒരു പെൺകുട്ടി, എക്സ് ഓർ വൈ അതാരോട്ടെ, ഒരു പെൺകുട്ടി അവള് ആ കുടുംബത്തിൽ തന്തയിൽ നിന്നും തള്ളയിൽ നിന്നും ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ഈ മൃഗത്തിൽ നിന്ന് അവൾ അനുഭവിക്കുന്ന ദ്രോഹങ്ങൾ അമ്മയെടുത്ത് എൻ്റെ എൻ്റെ അടുത്ത് ലോകം മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിർബന്ധമല്ലോ ഉണ്ടോ? അങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് നീതി കിട്ടത്തില്ലേ? ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഏഹ് അവൾ എല്ലായിടത്തും അവൾ ജീവിതത്തിൽ അവൾ ചെയ്യണ ക്രൂരങ്ങളെല്ലാം അവൾ എഴുതിക്കൊണ്ട് എല്ലായിടത്തും അറിയിക്കണം. അത് തെളിവാണ് മുഖ്യം, ഞാൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഈ കൊച്ചിന്, ഈ അനുഷ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് നീതി കിട്ടിയേ പറ്റൂ.
അവളോട് പറയാനുള്ള പറഞ്ഞു, അവൾക്ക് നീതി മേടിച്ചു കൊടുക്കുവോ? എന്താണ്?
എടി ആരെ, എനിക്ക് നിന്റെ കല്യാണവും നിന്റെ കാര്യങ്ങളും എന്നെ കൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ ജീവൻ ഉള്ളിടത്തോളം കാലം എന്നെ കൊണ്ട് പറ്റണ രീതി ഞാൻ എവിടെ വരെ ഞാൻ പോവും. എനിക്ക് വലിയ വലിയ സ്വാധീനമോ പാർട്ടി വലയോ ഒന്നുമില്ല. നീ നിന്നുകൊണ്ട് എനിക്ക് എവിടെ വരെ പോകാൻ പറ്റുമോ ഞാൻ പോവും. അത് നിന്റെ കുടുംബത്തിലല്ല, നിന്റെ തന്തേനായാലും അമ്മേടെ കുടുംബത്തിലായാലും ആരൊക്കെ എതിർത്താലും ഞാൻ ഒറ്റയ്ക്കായാലും പോവേണ്ടത് ഞാൻ പോവും. നിനക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലടി. കാരണം അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടുത്തെ ചുറ്റുപാട് മൊത്തം. ഞാൻ ഒരു പെണ്ണാളനെ പോലെ ആയിട്ടുണ്ട് ഇവിടെ, ഒരു പെണ്ണാളനെ പോലെ, ഒരാളല്ലാത്ത അവസ്ഥയാണ് എനിക്ക് ഈ വീട്ടിലിപ്പോ, നാട്ടുകാരില് ചുറ്റുപാടില് ആ അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്.
ഇവന് ഒരു പെൺകുട്ടിയെ പോറ്റാനോ അവളെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ സാഫല്യങ്ങളോ നിറവേറ്റാൻ കഴിവില്ലെങ്കിൽ ഇവ എന്തിനാണ് പെണ്ണ് കെട്ടിയത്?
ഒരു മാസത്തിലൊരിക്കൽ അങ്ങ് കോഴിക്കോട്ട് എവിടെ പോണം സാറേ, കോഴിക്കോട്ട്.
എന്തിനാണ് പെണ്ണ് കെട്ടിയത്? സ്വന്തം തന്തയുടെ തള്ളയുടെയും കീഴിൽ അടിമയായിട്ട്,
എൻ്റെ പിള്ള ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. നെയ്യാറ്റിൻകര ആശുപത്രി എൻ്റെ പൊടി കൊച്ചിനായിട്ടുണ്ട് ആറ് മാസം
നിൽക്കും, അവൻ പറയട്ടെ, അവൻ്റെ വിഷമം പറഞ്ഞോട്ടെ, അവൻ്റെ വിഷമം പറഞ്ഞോട്ടെ, പറ.
സ്വന്തം തള്ളേരെയും തന്തേരെ അടിമയായിട്ട് ആ വീട്ടിൽ കിടന്ന് നീ അവർക്ക് എന്ത് കിട്ടി? നിനക്ക് എന്ത് കിട്ടി? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ആ തള്ളേരെയും തന്തേരെ അടിമയായിട്ട് കിടക്കരുത്, സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാക്കി പോണോന്ന്. നീ അതൊന്നും കേട്ടില്ല. ഇപ്പൊ എന്റെ അടുത്ത് ശവമായിട്ട് വന്ന് ഞാൻ എന്ത് മാത്രം അവളെ സ്നേഹിച്ചതെന്ന് നിനക്കറിയാം. നീ മൃഗമാണ്. നീ മനുഷ്യന്റെ ശരീരവും നിന്റെ ആത്മാവെന്ന് പറഞ്ഞ മൃഗത്തെക്കാട്ടി ക്രൂരനായുള്ള ആത്മാവാണ് നിന്റെ ശരീരത്തിൽ കിടക്കുന്നത്. അതേപോലെ നിന്റെ തന്തേരെ നിന്റെ തള്ളേരെ സെയിം ആണ്. നീ ചെയ്ത, നീയും നിന്റെ കുടുംബവും ചെയ്ത പ്രവൃത്തികൾ ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. നിന്റെയൊക്കെ മരണം വരെ നിന്നെയൊക്കെ വേട്ടയാടും. കാരണം നീ അത്രമാത്രം നീയും നിന്റെ കുടുംബവും ചെയ്തു വെച്ചിട്ടുള്ള വേലകൾ അത്രമാത്രം നീയൊക്കെ ചെയ്തിട്ടുണ്ട്.
ദുഷ്ടനാണ് ദുഷ്ടൻ.
അത്രമാത്രം നീയൊക്കെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പിള്ള ഇഞ്ചി ഇഞ്ചായിട്ടാണ് കാലന്മാർ കൊന്നത്.
നീയൊക്കെ നിന്നെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. എനിക്ക് ഈ സമയത്ത് പലതും കിട്ടുന്നില്ല.
സാറേ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ കുഞ്ഞിനായിട്ടാണ്ട് കിടന്നു സാറേ.
ഇപ്പം എന്തായാലും ഭയങ്കര ഭയങ്കരമായിട്ടുള്ള മനസ്സിലായി അമ്മേ,
ആറ് ദിവസം മൊബൈലിൽ ഫോൺ വിളിച്ചിട്ട്
ചേട്ടാ, ഈ
മനസ്സിലായി.
ഫോൺ എടുക്കൂല സാറേ.
ഇവനൊക്കെ കൊച്ചിനെ കൊണ്ടുവന്നങ്ങ് ഹോസ്പിറ്റൽ.
കൊച്ചിനെ നോക്കാൻ പറയുമ്പം പറയും സാറേ എവിടെയെങ്കിലും കൊണ്ട് തള്ളാൻ പറയും. അത് അവൾക്ക് നല്ല വിഷമായി
ഇനി അമ്മ ഇനി പോട്ടെ, ഞാൻ ഒരു കാര്യം ചെയ്യാം അനീഷ്, എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട്.
ഞാൻ ഞാൻ പറയട്ടെ,
ഇനി അനീഷ് എന്തെങ്കിലും മാനസികമായിട്ട് തകർന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കിനി വേറെ ആരുമില്ല.
അല്ല ചേട്ടാ, ഞാൻ
ഏഹ് പറയട്ടെ, ഇവിടെ ഇരുന്നിരുന്നേ. ഈ അമ്മയ്ക്കിനി ആകപ്പാടെയുള്ള പ്രതീക്ഷ അനീഷ് മാത്രമേ ഉള്ളൂ.
സാറേ. എനിക്ക് മരുന്ന് ഞാൻ മാസം മൂന്ന് മാസത്തിലേക്ക് ആശുപത്രി പോയി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആശുപത്രി.
മനസ്സിലായുള്ളൂ. അല്ല, ഈ ചെറുക്കൻ ഇങ്ങനെ എടുങ്ക കടുങ്ക പോലും കാണിച്ചു കഴിഞ്ഞാൽ ആകപ്പാടെ അമ്മയുടെ കൂടെ.
മക്കളെ അമ്മയ്ക്ക് ആരുമില്ല. അമ്മ അത്യം
ചേട്ടാ ഇവക്ക്
അല്ല, അമ്മ പറഞ്ഞ് മനസ്സിലാകും.
കൊല്ലണേ മക്കളെ.
അല്ല അല്ല അവക്ക് നീതി കിട്ടണം.
മക്കളെ അമ്മയെ കൊന്നിട്ടേ എവിടെ പോയി പെയ്യാലും പോവാനുള്ളത്.
എൻ്റെ സഹോദരിക്കില്ല ആ പെൺകുട്ടിക്ക് നീതി കിട്ടണം.
അല്ലെങ്കിൽ ഞാൻ തന്നെ സാ ഇതുപോലെ ഞാനും ചെയ്യും സാറേ.
ഇല്ലെങ്കിൽ അർത്ഥമില്ല.
എൻ്റെ മോനില്ലെങ്കിൽ പിന്നെ ഞാൻ ഇല്ല
അല്ല, മോനുണ്ടല്ലോ, മോൻ അവൻ്റെ വിഷമം കൊണ്ട് പറയുന്നേ അമ്മ. ഞാൻ ആകപ്പാടെ പിടുത്തം കണ്ടു, അമ്മയുടെയും മോൻ്റെയും പിടുത്തം കണ്ടു, വല്ലാത്തൊരു കാര്യം. അമ്മയ്ക്ക് മോനുണ്ട്, പക്ഷെ
കാര്യം അത്രമാത്രം ചേട്ടാ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ ഇവര്
സാറേ. അവനുണ്ടായ പൊടി കൊച്ചിനെ നോക്കാൻ പറയുമ്പോൾ സാറേ പറയും എവിടെയെങ്കിലും കൊണ്ട് തള്ളാൻ പറയും. അത് ഭയങ്കര കരച്ചിൽ തോളിയിട്ടാണ് വരുന്നത് ചെയ്യുന്നത്.
ചേട്ടാ സ്വർണം വല്ല വേണമെങ്കിൽ അവർ നേരത്തെ പറഞ്ഞുകൂടെ? കല്യാണ ശേഷമാണ് അത് നമുക്ക് പത്ത് പവൻ കൂടുതൽ വേണമെന്ന് പറയുന്നത്.
അതിന് മുപ്പത് പതിനൊന്ന് പറഞ്ഞു സാറേ.
അല്ല, പെൺകുട്ടി സ്വാഭാവികമായിട്ട് അതല്ല ചേച്ചി, അല്ല അതല്ല അമ്മ, ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ട് കറുപ്പ് നിറം പോയത് അവളുടെ കുറ്റമാണോ?
മുപ്പത്തിരണ്ട് പവൻ കൊടുത്തു സാറേ.
ഇപ്പൊ കറുപ്പ് നിറക്കാർ ഇവിടെ ജീവിക്കണ്ടേ?
അവൾ അച്ഛൻ കറുപ്പാണ്, അച്ഛൻ്റെ നിറവില്ല അവൾക്ക് കിട്ടത്തുള്ളൂ.
ഉം ഉം കളറുണ്ട്.
ഞാൻ ഒരു അമ്മയുടെ ഒരു ടൂണിലാണ് ഞാനുള്ളത്.
ഇപ്പം അന്വേഷിക്കുക കാവലായിട്ട് ഏക സഹോദരൻ കാവലായിട്ടുണ്ട്, അമ്മയും ഉണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് നീതി വേണമെന്നേ. ഒരു പെണ്ണ് സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനമൊന്നുമല്ല. അവൾ അത്രത്തോളം മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിക്കപ്പെട്ട് ഇനി എനിക്കൊരു ജീവിതം വേണ്ട എന്ന് ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതാണ് അവൻ്റെ ആത്മഹത്യ. അല്ലാതെ ചുമ്മാതുള്ള ഒരാളും അങ്ങനെ ചെയ്യത്തില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള സത്യം പുറത്തു കൊണ്ടുവരണം. അയാൾ ഈ ഭർത്താവെന്ന് പറയുന്നവൻ ഈ കുട്ടിയെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം. തീർച്ചയായിട്ടും ആ പാവങ്ങൾക്ക് രണ്ടുപേർക്കും നീതി കിട്ടട്ടെ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.